ഇന്നത്തെ കളികൾ മുഴുവൻ അതും സെയിം ആണ്. ഇവിടെ എവിടെയാണ് മാറ്റം വരേണ്ടത്? Quality of the staff, quality of the telesales team, quality of the sales staff, quality of the center head, quality of the store head, quality of the leadership position. അവിടെ നമ്മൾ മാറാൻ ശ്രദ്ധിച്ചാൽ ഡെഫിനറ്റ്ലി നമ്മുടെ സെയിൽ കയറും. അപ്പൊ മാർക്കറ്റ് സെയിം ആണ്, നമ്മുടെ ഡിസൈൻസ് മോറോൾസ് സെയിം ആണ്, സപ്ലയേഴ്സ് മോറോൾസ് സെയിം ആണ്, മാർജിനും ഏകദേശം ഒരുപോലെ തന്നെയാണ്. ഇന്ന് ചോക്കേഴ്സും വെഡിങ് കിറ്റ്സ് ആണെങ്കിലും ചെയിൻ ആണെങ്കിലും ഇയറിംഗ് ആണെങ്കിലും നോസ് റിംഗ് ആണെങ്കിലും ഫിംഗർ റിംഗ് ആണെങ്കിലും ജുംക ആണെങ്കിലും അല്ലെങ്കിൽ ചാൻബാലി ആണെങ്കിലും ഇതെല്ലാം തന്നെ കയറി വരുന്നുണ്ട് മാർക്കറ്റിന് ഇങ്ങോട്ടേക്ക്. അപ്പൊ നമ്മൾ എവിടെ മാറണം? നല്ല എണ്ണം പറഞ്ഞ സെയിൽസുകാരൻ, നല്ല എണ്ണം പറഞ്ഞ ടെലി സെയിൽസുകാരൻ, നല്ല എണ്ണം പറഞ്ഞ സെയിൽസുകാരനുള്ളിടത്ത് കച്ചവടം കൂടും, കച്ചവടം കൂടും. നമ്മൾ അവിടെയാണ് പഠനം പഠിക്കേണ്ടത്. അപ്പോ പണ്ട് അന്ന് അദ്ദേഹം പറഞ്ഞു ഏഴര കിലോ ഗോൾഡ് വിൽക്കും, ഏഴര കിലോ. അന്ന് അന്ന് സെയിൽസുകാരൻ പറയും അവിടെ ഇരിക്കടോ, ഏതാ വേണ്ട കരിമണി മാലയോ മുല്ലമാലയോ അവിടെ ഇരിക്കട്ടെ, വിളിക്കുമ്പോ വന്നാൽ മതി. ആര്? സെയിൽസുകാരൻ. കസ്റ്റമറെ കൺട്രോൾ ചെയ്യുന്നൊരു ടൈം ഉണ്ടായിരുന്നു ഇരുപത് വർഷം മുമ്പ്. അന്ന് രാവിലെ ആൾക്കാർ വെയിറ്റ് ചെയ്യും. ഇന്ന് ഇന്നത്തെ സെയിൽ എന്താണ്? ഇന്ന് ഒരു പവൻ എട്ട് ഗ്രാം ഗോൾഡ് വിൽക്കാൻ നിങ്ങൾ മൂന്ന് മണിക്കൂർ സംസാരിക്കണം. കാരണം people are looking on design. ഇന്ന് ഡിസൈനിന്റെ കളികളാണ് ഇന്ന് മുഴുവൻ. അപ്പൊ ഇന്ന് ഒരു ഒരു ഗ്രാം വിൽക്കാൻ നിങ്ങൾ ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്യണം. ഇന്നത്തെ അവസ്ഥ വളരെ കോമ്പറ്റീഷൻ കൂടുതലാണ്, മാർക്കറ്റിംഗിന്റെ അവസ്ഥ വളരെ ഡിഫറെന്റ് ആണ്. ഇന്ന് ഡിമാൻഡ് എന്ന് പറയുന്നത് ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ്. ഇന്ന് പണ്ട് ഡിമാൻഡ്, ഇന്ന് പണ്ട് എന്ന് പറഞ്ഞ ഒരു കല്യാണം ഉണ്ടെങ്കിൽ ആ കല്യാണത്തിന് അച്ഛനെ ആദ്യമായിരിക്കും സ്വർണം കിട്ടുമോ ഇല്ലെന്ന്. ഇന്ന് അങ്ങനെയല്ല. ഏത് ഡിസൈൻ എടുക്കേണ്ട കുട്ടി അതിന്റെ ഫോട്ടോ എടുത്തിട്ട് ഇൻസ്റ്റാഗ്രാമിൽ സ്ക്രോൾ ചെയ്തിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഡിസൈൻ എടുത്തിട്ട് പറയും അച്ഛൻ എനിക്ക് ഈ ഡിസൈൻ വേണം, ആ ഡിസൈനുള്ള ജ്വല്ലറിയിൽ പോവാം എന്ന് തീരുമാനമെടുക്കുന്ന ലെവലിലേക്ക് മാറി. അപ്പൊ നമ്മൾ അറിയേണ്ടത് എന്താണ്? കാലം സഞ്ചരിക്കുമ്പോൾ കാലത്തിന്റെ കൂടെ നോളജ് ആഡ് ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോകാനുള്ള ശക്തമായ മൈൻഡ് സെറ്റ് ഉള്ള സെയിൽസുകാര് ആ കമ്പനിക്ക് അസറ്റായിട്ട് മാറും. അപ്പൊ ഡിമാൻഡ് എന്ന് പറയുന്നത് കൂടുതലും കോമ്പറ്റീഷൻ, സോറി ഡിമാൻഡ് എന്ന് പറയുന്നത് വളരെ കൂടുതലായിരുന്നു, കോമ്പറ്റീഷൻ വളരെ കുറവായിരുന്നു അന്ന്. അതിനുശേഷം എല്ലാ ബിസിനസ്സുകാരും എല്ലാ സെയിൽസുകാരും റിലേഷൻഷിപ്പ് എന്നുള്ളൊരു സാധനം തുടങ്ങി. എന്താണ്? കസ്റ്റമേഴ്സിനോട് ചായ വേണോന്ന് ചോദിച്ചു, ഇരിക്കാൻ വേണ്ടി പറഞ്ഞു, എവിടുന്നാ വരുന്നതെന്നൊക്കെ ചോദിച്ചു. അവിടെ കസ്റ്റമർ സർവീസ് ഒക്കെ തുടങ്ങി. റീസൈസിങ്ങിനും പോളിഷിങ്ങിനും റീവർക്കിനും അല്ലെങ്കിൽ എക്സ്ചേഞ്ചിനൊക്കെ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടിയൊക്കെ തുടങ്ങി. അതായത് ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ചു പോയി കഴിഞ്ഞാൽ ആ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് കാര്യങ്ങളൊക്കെ വിളിച്ച് അന്വേഷിക്കാൻ വേണ്ടി തുടങ്ങി. കല്യാണം എങ്ങനെയുണ്ടായിരുന്നു ഒക്കെ ചോദിക്കാൻ വേണ്ടി തുടങ്ങി. ഡിസൈനൊക്കെ അടിപൊളിയായിരുന്നില്ലെന്നൊക്കെ ചോദിക്കാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ പ്രൊഡക്റ്റ് വാങ്ങിച്ച് പോത് പോയതിനു ശേഷം ആ കസ്റ്റമേഴ്സിനെ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുന്ന ലെവലിലേക്ക് മാറി. അപ്പൊ എന്തായി മാറി? റിലേഷൻ കൂടാൻ വേണ്ടി തുടങ്ങി.
മാറി മാറ്റം കൊണ്ടുവരും, ഉറപ്പാണ്, ഒരു സംശയം വേണ്ട. നമ്മൾ മാറാതിരിക്കുന്നത് നമ്മളുടെ യോഗ്യത കുറവാണ്. മാറ്റം ഉൾക്കൊള്ളണം. മാറ്റത്തിന് മുമ്പേ മാറാം, മാറ്റത്തിന് മുമ്പേ മാറാം, മാറ്റത്തിന്റെ കൂടെ മാറാം. മാറിയിട്ട് മാറാതിരിക്കുമ്പോൾ നിങ്ങൾ എവിടെ ഇരിക്കും? മാർക്കറ്റ് ഓടും. നിങ്ങൾ ഇവിടെ ഇരിക്കും, മാർക്കറ്റ് മുന്നോട്ടേക്ക് ഓടും. കാരണം നിങ്ങൾക്കൊന്നും തടയാൻ സാധിക്കില്ല. സൊസൈറ്റി തടയാൻ സാധിക്കോ? ഇല്ല. സൊസൈറ്റിയിലുള്ള മാറ്റങ്ങൾ തടയാൻ സാധിക്കില്ല. ഇന്ന് ആയിരത്തി ഇരുന്നൂറ് യൂണിവേഴ്സിറ്റി ഉണ്ട് ഇന്ത്യയിൽ. ആ പണ്ടുള്ളത് കൺ കയ്യിലെണ്ണാവുന്ന യൂണിവേഴ്സിറ്റി മാത്രമേ ഉള്ളൂ. ഇന്ന് എത്ര കോളേജുകളുണ്ട്, ഇന്നെത്ര സൊസൈറ്റി സിസ്റ്റം. ഇന്ന് കുട്ടികൾ പറയണത് K F C, McDonald's, Subway, Starbucks. നമ്മൾ പണ്ട് മസാല ദോശ പറഞ്ഞിടത്ത് ഇന്ന് ഫുഡ് കൾച്ചർ മാറി. നമുക്ക് തടയിടാൻ വേണ്ടി പറ്റുമോ? ടെക്നോളജി തടയിടാൻ വേണ്ടി പറ്റുമോ? ചാറ്റ് ജി പി ടിയും ഗൂഗിൾ ബാർഡും ജെമിനിയും മൈക്രോസോഫ്റ്റ് കോപൈലറ്റ്സും ഡീപ് സീക്കും. ഇന്ന് ഓരോ സെയിൽസുകാരനും ഓരോ ബിസിനസ്സുകാരനും കാലം മാറുന്നതിനനുസരിച്ച് പഠിച്ചോണ്ട് മാറുമ്പോഴും മാത്രമേ നമുക്ക് എന്ത് മാറ്റം കൊണ്ടുവരാൻ വേണ്ടി പറ്റൂ, ബിസിനസ്സിൽ മാറ്റം കൊണ്ടുവരാൻ വേണ്ടി പറ്റുള്ളൂ.